ഇന്ത്യയുടെ അഭിമാനമായ സുനിത വില്യംസിനെക്കുറിച്ച് പറയുമ്പോൾ അവരുടെ കുടുംബത്തെക്കുറിച്ച് പറയാതിരിക്കുവാൻ കഴിയുകയില്ല. സുനിതയുടെ വിജയത്തിനു പിന്നിൽ അവരുടെ കുടുംബത്തിന്റെ പിന്തുണ വളരെ വലുതാണ്. പിതാവ് ദീപക് പാണ്ഡ്യ ഗുജറാത്തിലെ മെഹ്സാന ജില്ലയിൽ നിന്നുള്ള ഒരു ഇന്ത്യൻ അമേരിക്കൻ ന്യൂറോ അനാട്ടമിസ്റ്റ് ആയിരുന്നു. അമ്മ ഉർസുലൈൻ ബോണി പാണ്ഡ്യ ഒരു സ്ലോവേലിയൻ അമേരിക്കൻ ആയിരുന്നു. ജെ തോമസ്, ദിന ആനാദ് എന്നിങ്ങനെ രണ്ട് സഹോദരങ്ങൾ ഉണ്ട്. ഭർത്താവ് മൈക്കിൾ ജെ വില്യംസ് ഒരു റിട്ടയേർഡ് ഫെഡറൽ മാർഷൽ ആണ്. 1987 മേരിലാൻഡിലെ നേവൽ അക്കാദമിയിൽ വെച്ചാണ് ഇവർ ആദ്യമായി കണ്ടുമുട്ടുന്നത്. അവിടെ വെച്ച് തുടങ്ങിയ സൗഹൃദം പിന്നീട് വിവാഹത്തിലേക്ക് എത്തുകയായിരുന്നു. സുനിതയുടെ ബഹിരാകാശ യാത്രയ്ക്ക് താൻ നൽകുന്ന പിന്തുണ വളരെ വലുതാണ്. ഇവർക്ക് കുഞ്ഞുങ്ങൾ ഇല്ല. സുനിത വില്യംസിന്റെ കുടുംബം അവരുടെ വിജയത്തിനു പിന്നിലെ ഏറ്റവും വലിയ ശക്തിയാണ്.